Malayalam സിനിമയുടെ ചരിത്രത്തിൽ, ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഒരു കമ്മീഷനെ നിയമിക്കുകയും സ്ത്രീകളുടെ പ്രത്യേകിച്ചും ഫിലിം ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും വേണ്ടി മുന്നോട്ട് വരുന്നത്. ഈ റിപ്പോർട്ടിനെ ആസ് എ ഫെമിനിസ്റ്റ് നിങ്ങൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇത് എനിക്ക് തോന്നുന്നത് ഇത് ഇന്ത്യൻ ഫിലിം history യിൽ മാത്രം ആദ്യമായിട്ട് വരുന്ന റിപ്പോർട്ടല്ല. വേൾഡിൽ തന്നെ ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നതും ആ കമ്മിറ്റി വളരെ കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്ത് വളരെ കൃത്യതയുള്ള റെക്കമെൻഡേഷൻസ് മുന്നോട്ട് വെച്ച് ഒരു റിപ്പോർട്ട് പൊതു പബ്ലിക് സ്ഫിയറിൽ വരുന്നതും പ്രോബബ്ലി ആദ്യമായിരിക്കും. ഈവൻ ഹോളിവുഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മീറ്റു പോലെയുള്ള മൂവ്മെന്റുകൾ വന്നെങ്കിൽ കൂടി അതൊരിക്കലും ഒരു ഗവൺമെന്റ് ആക്ഷനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നത് നമ്മൾ കാണുന്നതേയില്ല. കേരളത്തിൽ മാത്രമാണ് അങ്ങനെ നടന്നിട്ടുള്ളത്. അത് കൺസിസ്റ്റന്റ്, ഈ WCCയുടെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള എഫേർട്ട് കൊണ്ട് മാത്രമാണിത് സാധ്യമായത്. ഇപ്പൊ നിങ്ങൾ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടെങ്കിൽ അതില് ജസ്റ്റിസ് ഹേമയുടെ വരികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് പല കാര്യങ്ങളും മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ യാതൊരു വിധത്തിലുള്ള ഡൗട്ടും വരില്ല. അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള അനവധി നിരവധി ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നും അതുപോലെ തന്നെ അതിലെ വാക്കുകളെല്ലാം വളച്ചൊടിക്കാനുള്ള പല പല ശ്രമങ്ങളും നടക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ it couldn't be more clear. ഇതിന് കൂടുതൽ ക്ലിയർ ആയിട്ട് ഒരു റിപ്പോർട്ടിനും എങ്ങനെയാണ് malayalam സിനിമ ഇൻഡസ്ട്രി താങ്കൾ പറഞ്ഞതുപോലെ വളരെ കൃത്യമായിട്ട് ശ്രേണിബദ്ധമായിട്ട് ഇരിക്കുന്ന ഓരോ ആൾക്കാരുടെ ലോബികളും ഫീഫുകളും നിറഞ്ഞ ഇടമാണെന്ന് വളരെ കൃത്യതയോടെ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ ഈ റിപ്പോർട്ട് വരുന്നതിന് മുമ്പേ തന്നെ ഇതെല്ലാം നമുക്ക് അറിയാവുന്നതല്ലേ എന്നുള്ളൊരു സത്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലവരും ഈ റിപ്പോർട്ടിന് പുതുമയില്ല എന്നുള്ളൊരു വാദം പറയുന്നത്. പക്ഷെ എത്ര പുതുമയില്ല എന്ന് നിങ്ങൾ വാദിച്ചാലും ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് നിയമിക്കപ്പെട്ട കമ്മിറ്റിയുടെ കണ്ടെത്തലുകളായിട്ട് ഒരു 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 സെറ്റ് ഓഫ് ഫൈൻഡിങ്സ് വരുന്നത് വളരെ വളരെ സിഗ്നിഫിക്കന്റ് തന്നെയാണ്. അത് എനിക്ക് യാതൊരു വിധത്തിലുള്ള ഡൗട്ടുമില്ല, ഇതൊരു ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഡോക്യുമെന്റ് ആണ്. പാത്ത് ബ്രേക്കിംഗ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഡോക്യുമെന്റ് തന്നെയാണ്. പക്ഷെ ഇതിനെ കുറിച്ചുള്ള ചർച്ചകൾ നമ്മൾ നോക്കുമ്പം പലപ്പോഴും ഈ 15 പവർഫുൾ മെൻ ആരാണ്, അല്ലെങ്കിൽ അതിനകത്ത് പറഞ്ഞിട്ടുള്ള ലൈംഗിക ചൂഷണങ്ങൾ എന്താണ്, അതിനകത്തുള്ള ചൈൽഡ് വിക്ടിം ആയിട്ടുള്ള മൈനർ വിക്ടിം ആയിട്ടുള്ള ആരാണ്, അബ്യൂസർ ആരാണ് എന്നുള്ള രീതിക്ക് മാത്രമാണ് ചർച്ചകൾ നടക്കുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും ഈ റിപ്പോർട്ട് നിങ്ങൾ വായിച്ചാൽ ജസ്റ്റിസ് ഹേമ പർട്ടിക്കുലർലി പറയുന്ന, വത്സലകുമാരിയും എടുത്തു പറയുന്ന കാര്യമാണ്. സിസ്റ്റമാണ് ചേഞ്ച് ചെയ്യേണ്ടത്. ഈ 15 പവർഫുൾ മെന്നിനെ നിങ്ങൾ കണ്ടെത്തി അവരെ ശിക്ഷിച്ചു എന്ന് വിചാരിച്ചു, വേറെ 15 ആണുങ്ങൾ വരും അവിടെ, അല്ലെങ്കിൽ വേറെ 15 ആണധികാരത്തിനെ വിശ്വസിക്കുന്ന ആണുങ്ങളോ പെണ്ണുങ്ങളോ ആയിട്ടുള്ള ആൾക്കാർ അവിടെ വരും. പക്ഷെ നമുക്കിപ്പോഴും എന്താണ് മറ്റേ എന്താണ് വേട്ടയുടെ നീതിയാണ് നമ്മുടെ മനസ്സിൽ നടക്കുന്നത്. We just want blood, we just want to sensationalise things എന്ന് പറഞ്ഞ് ഈ 15 പേരെ കണ്ടുപിടിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിനേക്കാളും വലിയൊരു ടാസ്കാണ്, അതിനേക്കാളും വലിയ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ചേഞ്ചിന് വേണ്ടിയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എഴുതിയവരും അതിന്റെ മുമ്പിൽ മൊഴി കൊടുത്തതായിട്ടുള്ള അനവധി സ്ത്രീകളും അതിൽ വിശ്വസിച്ച് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെൻസേഷണലിസം കുറച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇന്നലെ വളരെ മനോഹരമായിട്ട് പാർവതി പല ചാനൽ ചർച്ചകളിലും സംസാരിക്കുന്നത് കേട്ടു. അത് എനിക്ക് എപ്പോഴും അത് ഭയങ്കര തമാശയായിട്ട് തോന്നുന്നുണ്ട്. സ്ത്രീകൾ വളരെ മനോഹരമായിട്ട് ഇംഗ്ലീഷിലും malayalam ത്തിൽ സംസാരിക്കുമ്പോൾ അതിനൊരു അപ്രീസിയേഷനും കിട്ടില്ല. എന്നാലും സ്ത്രീകൾ എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അവിടെ ഇവിടെ, അത് മിസ്റ്റേക്ക് പോലും ആകണമെന്നില്ല, അതിനെ ഭയങ്കര കൊട്ടിഘോഷിക്കുന്ന ഒരു മലയാളി സമൂഹം ഇത്ര ക്ലാരിറ്റിയോടെ ഇത്ര ഭാഷാ സൗകുമാര്യത്തോടെ ഒരു സ്ത്രീ സംസാരിക്കുന്നതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇനി ഇത് സംഭവിക്കാൻ പോകുന്നത് ഈ WCCയിലുള്ള ചില സ്ത്രീകളെ വളരെ വളരെ എന്താണ് വാനോളം പുകഴ്ത്തുകയും അവർ ഡിറ്റർമിനേഷനെയും ഒക്കെ പുകഴ്ത്തി പുകഴ്ത്തി കുറെ ചാനലുകളും കുറെ കണ്ടന്റും വരും. അത് പുകഴ്ത്തണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, ഡെഫിനറ്റ്ലി പുകഴ്ത്തണം. പക്ഷെ അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ അവിടെ മറന്നു പോകരുത്.
നമ്മൾ ഈ ചർച്ച തുടങ്ങിയപ്പം തന്നെ ആദ്യം ഈ ഒരു WCC member ഇവരെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അത് കൃത്യമായിട്ട് ആരാണ് അദ്ദേഹം അവരെ മുമ്പിൽ കൊണ്ടുവന്ന് ചർച്ച കംപ്ലീറ്റ്, അതായത് ഇത്രയും പ്രശ്നം നടത്തിയ പുരുഷ മേധാവികൾക്കൊന്നും യാതൊരു പ്രശ്നമില്ലാതെ ചർച്ചയെല്ലാം കൃത്യം ആ ഒരു ആക്ടറിന്റെ നേരെ തിരിക്കുകയും ചെയ്യുന്നത് തന്നെ ഈ ഒരു സ്വഭാവത്തിന്റെ ഭാഗമല്ലേ?
അതെ, അബ്സല്യൂട്ട്ലി. അല്ല, ആ ഒരു സ്ത്രീ അങ്ങനെ പറഞ്ഞു എന്ന് അതിനകത്ത് പറയുന്നു, WCCയുടെ ഫൗണ്ടിങ് മെമ്പർ ആണെന്ന് പറയുന്നു. എന്നാൽ ആ റിപ്പോർട്ടിൽ തന്നെ എത്രയോ ആണുങ്ങൾ വന്നിട്ട് ഇവിടെ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ ഒന്ന്, ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഡിപ്പോസ് ചെയ്യാൻ ഇവരുടെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ കിട്ടുന്നില്ലായിരുന്നു, അവരുടെ ലഭ്യതയില്ലായിരുന്നു എന്ന് കമ്മീഷൻ പറയുന്നുണ്ട്. പിന്നെ അവർ ഏതൊരു ഫോൺ നമ്പർ, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് വെച്ചൊരു ഫോൺ നമ്പർ തപ്പിപ്പിടിക്കുന്നു. ആ ഫോൺ നമ്പർ ചെന്നൈയിലെ ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്യാത്ത ആരുടെയോ ഒരു ഗ്രൂപ്പാണ്. പിന്നെ ഇവർ കഷ്ടപ്പെട്ട് ജൂനിയർ ആർട്ടിസ്റ്റിനെ കണ്ടെത്തുന്നു. പക്ഷെ ആ ജൂനിയർ ആർട്ടിസ്റ്റ് പോലും പഠിച്ച് പറയിപ്പിച്ചതുപോലെ യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് വന്ന് പറയുന്നത്. അത് വളരെ സംശയാസ്പദം ആണ് എന്നുള്ളതും ഈ കമ്മിറ്റി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യില്ല.
ഈ ലേഡി സൂപ്പർ സ്റ്റാറിലേക്ക് സോ കോൾ അല്ലെങ്കിൽ പ്രോമിനന്റ് നടിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നതും ഇത് നിരന്തരമായിട്ടുള്ള പേട്രിയാർക്കൽ തന്ത്രമാണ് ഈ ചെറി പിക്കിംഗ് എന്ന് പറയുന്നത്. കേരളത്തിൽ പർട്ടിക്കുലർലി ഉള്ള ഏറ്റവും രസകരവും എന്നാൽ ഏറ്റവും എന്താ ക്ലവർ ആയിട്ടുള്ള ഒരു പേട്രിയാർക്കൽ തന്ത്രമാണ്. നമ്മളെപ്പം ഒരു ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂവോ അല്ലെങ്കിൽ ഒരു സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള ഇഷ്യൂ, ഇവൻ മാർജിനലൈസ്ഡ് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഏതെങ്കിലും ഒരു കാര്യം പിക്ക് ആൻഡ് ചൂസ് ചെയ്യും, ചെറി പിക്ക് ചെയ്യും. എന്നിട്ട് അതിനെ അങ്ങ് പെരുപ്പിച്ച് കാണിക്കും. പിന്നെ മുഴുവൻ നാരറ്റീവും അതിന് ചുറ്റിപ്പറ്റിയായിരിക്കും. അതുപോലെ ഒരു കാര്യമാണ് ഇവിടെ ഈ എന്താണ് ഈ പ്രമുഖ നടി ഈ WCCയെ ചതിച്ചതാര്, പിന്നെ WCCയെ ചതിച്ചത് ആരെന്ന് വെച്ചാൽ നിങ്ങളാണ് എന്നാണ് തിരിച്ച് സമൂഹത്തോട് ആൻസർ ചെയ്യേണ്ടത്. അവരുടെ കൂടെ യാതൊരു വിധത്തിലും സപ്പോർട്ട് ചെയ്ത് നിൽക്കാതിരുന്നിട്ട് ഇപ്പോൾ എന്താണ് പെട്ടെന്ന് WCCയുടെ രക്ഷകര് പോലെ WCCയെ ചതിച്ച ആളെ കണ്ടുപിടിക്കാൻ നടക്കുന്ന സമൂഹത്തിനോട് നമ്മൾ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഒന്ന് ഇതേപോലെ തന്നെയാണ് എത്രയോ വർഷം മുമ്പേ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണോ എന്ന് എനിക്ക് ഓർമ്മയുണ്ട്, റീമ കല്ലിങ്കൽ ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ച് ആദ്യമായിട്ടാണ് ഒരു മലയാളി നടി ഒരു ടെഡെക്സ് ടോക്ക് കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ അഭിമാനിക്കേണ്ട കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും മലയാള നടനോ നടിയോ ഒരു ടെഡെക്സ് ടോക്ക് കൊടുത്തിട്ടുണ്ടോ? അതും ഇക്വാലിറ്റി എന്നുള്ളൊരു വിഷയത്തിൽ ഒരു മലയാളി നടിയിട്ട് ഒരു ടെഡെക്സ് ടോക്ക് കൊടുക്കുകയാണ്. അതൊരു വളരെ നല്ല ടെഡെക്സ് ടോക്കാണ്. വളരെ ഇപ്പൊ നമ്മളൊരു സ്കൂൾ കുട്ടിക്ക് ഒരു കോളേജിലോ ഇക്വാലിറ്റിയെ കുറിച്ച് നമ്മൾ പറയാൻ വേണ്ടി നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റാർട്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോക്കാണ്. ആ ടോക്കിൽ പല എത്രയോ കാര്യങ്ങൾ ഇക്വാലിറ്റിയെ കുറിച്ച് പറയുന്നു. അതിനകത്ത് ഒരു കാര്യമാണ് സ്വന്തം വീട്ടില് എന്താണ് സഹോദരന് കൊടുക്കുന്ന അത്രയും ഭക്ഷണം അല്ലെങ്കിൽ അത്രയും നല്ല ഭക്ഷണം തനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വിവേചനമുണ്ട്. ഇത് നമ്മളെല്ലാം തിരിച്ചറിയുന്നത് ഇങ്ങനെ തന്നെയാണ്, വീട്ടിൽ വെച്ച് തന്നെയാണ് തിരിച്ചറിയുന്നത്. ഞാനും എൻ്റെ ആങ്ങളെയും തമ്മിൽ എന്തോ വീട്ടിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത്. അത് വളരെ കൃത്യമായിട്ട് ഈ സ്ത്രീ, ഈ ആക്ടർ ടെഡെക്സ് ടോക്കിൽ പറയാണ്. മുഴുവൻ കേരള സമൂഹവും ഇവരെ പുച്ഛിക്കുകയാണ്, ചിരിക്കുകയാണ്, മീൻ വറുത്തതാണോ ഫെമിനിസം എന്ന് പറഞ്ഞിട്ട്. അത് ചെറിയ പിക്കിംഗ് ആണ്. അത് മാത്രമല്ലല്ലോ അവര് പറഞ്ഞു, അവരവിടെ എത്രയോ കാര്യങ്ങൾ അവർ അവിടെ പറഞ്ഞു. അപ്പൊ ഈ ഒരു വിഷയത്തിന് എന്നാ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി അനുഭവിക്കുന്ന സ്ത്രീകളാണ് കേരളയിലെ 90% സ്ത്രീകൾ. ഒരേ രീതിയിലുള്ള ഭക്ഷണമല്ല ഇന്നും നമ്മുടെ വീടുകളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കൊടുക്കുന്നത്. അതിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ആ എക്സാമ്പിൾ കയറി പിടിക്കുകയും അവർ പരിഹസിക്കപ്പെടുകയാണ് ചെയ്തത്. ഇനി ഇത് തന്നെ നിങ്ങൾ WCCയുടെ ആദ്യത്തെ പ്രസ് മീറ്റിംഗ് എടുത്ത് നിങ്ങൾ നോക്കുക, അതിനകത്ത് പല പല ആൾക്കാർ സംസാരിക്കുന്നു. അതിൽ അർച്ചന പത്മിനി എന്ന് പറഞ്ഞ അസോസിയേറ്റ് ഡയറക്ടർ ആയിട്ടുള്ള ആക്ടർ ആയിട്ടുള്ള സ്ത്രീ വന്നിട്ട് അവർക്ക് ഉണ്ടായ ഒരു അനുഭവവും ബി ഉണ്ണികൃഷ്ണന് അവരൊരു പരാതി കൊടുക്കുന്നതും പറയുന്നു. അതിന് യാതൊരു വിധത്തിലുള്ള റെസ്പോൺസും വന്നിട്ടില്ല എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു ഏതൊരു പുള്ളിക്കാരൻ സ്റ്റാർ ആണെന്നുള്ള സിനിമയുടെ സെറ്റിൽ അവർക്കുണ്ടായ ഒരു ദുരനുഭവത്തിനെ കുറിച്ചിട്ടാണ് ഈ കംപ്ലൈന്റ് കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അത് ആ ഒരു വീഡിയോ ഇപ്പം വീണ്ടും വന്നിട്ടുണ്ട്, താങ്ക്ഫുള്ളി. അന്ന് വന്നില്ല. അതായത് 5 വർഷം മുമ്പേ അവരിത് ആക്ച്വലി ഉന്നയിച്ചപ്പോൾ ആരും അതിനെ തിരിഞ്ഞു നോക്കിയത് പോലും ഇല്ല. അതിനെ നെഗറ്റീവായിട്ടാണ് മനുഷ്യർ അണ്ടർസ്റ്റാൻഡ് ചെയ്തത്. പക്ഷെ ഇന്നത് തിരിച്ചു വന്നതിൽ വളരെ കാലത്തിന്റെ ഒരു വളരെ കാവ്യാത്മകമായ നീതി അവിടെ ഉണ്ട്. പക്ഷെ അർച്ചന അന്ന് അത് സംസാരിച്ചപ്പം അർച്ചന ഇതുപോലെ വീണ്ടും അർച്ചനയോട് ചോദിക്കണം, നിങ്ങൾ പോലീസ് കേസ് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്, നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഇത് സ്ത്രീകൾക്ക് നേരെ നിരന്തരമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അതായത് എന്തെങ്കിലും ഒരു ദുരനുഭവം നമുക്കുണ്ടായാൽ നമ്മൾ ഇതിന്റെ പുറകെ നടന്നോണം. നമുക്ക് നീതി കിട്ടുന്നത് വരെ ഞാൻ എന്താണ് തെളിവ് കാണിച്ച് ഞാൻ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി, ഞാൻ കോടതി കയറി ഇറങ്ങി, എനിക്ക് നീതി ഞാൻ തന്നെ കണ്ടെത്തണം എന്നുള്ളത്. ഇത് ഈ സെക്ഷൽ അസോൾട്ടിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ വരുന്ന ഓൺലൈനോ ഓഫ്ലൈനോ ആയിട്ടോ ഉള്ള അതിക്രമങ്ങൾക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് സമൂഹം എടുക്കുന്നത്. ഇപ്പൊ എന്റെ വീട്ടിൽ ഒരു കളവ്, അതൊരു ക്രൈമാണ് ബേസിക്കലി. ഇപ്പൊ എന്റെ വീട്ടിലൊരു ബർഗ്ലറി നടക്കുകയാണ്, കളവ് നടക്കുകയാണെങ്കിൽ ഞാൻ പോലീസിന് കംപ്ലൈന്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ പോലീസല്ലേ അന്വേഷിക്കേണ്ടത്, ഞാനാണോ ഇതിന്റെ പുറകെ നടക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഒരു സ്റ്റേറ്റ് എന്തിനാണ്? സ്റ്റേറ്റുമായിട്ട് നമ്മളൊരു സോഷ്യൽ കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നത് എന്റെ ജീവനും ഞാൻ എന്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഹിസ്റ്റോറിക്കലി ആണ് ഞാൻ പറയുന്നത്, ചരിത്രപരമായിട്ട് മാഗ്ന കാർട്ട തൊട്ട് മനുഷ്യ സമൂഹം സ്റ്റേറ്റിന് ഒരുപാട് അധികാരങ്ങൾ കൊടുത്തിട്ടുള്ളത് എന്റെ ഒരുപാട് കാര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ്. എന്റെ പ്രൈവസി ഞാൻ സ്റ്റേറ്റിന് കൊടുക്കുന്നത്, എന്റെ വയലൻസിന്റെ പുറത്തുള്ള അധികാരം ഞാൻ സ്റ്റേറ്റിന് കൈവിട്ട് കൊടുക്കുന്നതെല്ലാം എന്തിനാണ്? സ്റ്റേറ്റ് നമുക്ക് പ്രൊട്ടക്ഷൻ തരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അത് പിന്നെയും ഞാൻ തന്നെയാണ് എന്റെ സുരക്ഷ ഉറപ്പ് വരുത്തണ്ടേ എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ഞാനിത് പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അർച്ചന പത്മിനി എന്നുള്ള ഈ ഒരു വ്യക്തി സിസ്റ്റത്തിനെ തന്നെ ഊള എന്ന് സംബോധന ചെയ്യുന്നു. അത് ഇന്ന ഒരാൾക്കെതിരെയാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള, അതായത് സ്ത്രീവിരുദ്ധത കാണിക്കുന്ന, സ്ത്രീകൾക്ക് എതിരെ അസഭ്യം പറയുന്ന, സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരെ പൊതുവായിട്ട് ഊള എന്ന് സംബോധന ചെയ്തെന്നാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായത്. പക്ഷെ അതിനെ വളരെ പേഴ്സണലൈസ് ചെയ്ത് ഇന്ന ഡയറക്ടറിനെയാണ് ഊള എന്ന് പറഞ്ഞത് എന്നുള്ള മട്ടിൽ അത് വ്യാഖ്യാനിക്കപ്പെടുകയും ആ ഊള എന്നുള്ള പരാമർശത്തിനെ കുറിച്ചായി പിന്നെയുള്ള മുഴുവൻ നാരറ്റീവും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് WCCക്ക് കുറച്ച് നേരമെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്ത കുറെ പുരുഷ പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ഉണ്ടായിരുന്നു. അതിലിപ്പം എനിക്ക് ഓർമ്മയുള്ളത് പേരെടുത്ത് പറയുന്നതാണ്, മേ ബി ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരിക്കാം. അപ്പൊ ആലപ്പി അഷ്റഫ് പോലെയുള്ള ആൾക്കാർ. ഈ ഊള പ്രയോഗം വഴി ഒരു വലിയ നല്ല കാര്യം നടന്നത്, ഇതോടെ ഇവരെല്ലാം WCCക്കെതിരെ തിരിയുകയും ഇനി ഇവരെ നമുക്ക് അങ്ങനെ അൺകണ്ടീഷണൽ ആയിട്ട് സപ്പോർട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റാൻഡിലേക്ക് ഇവർ മാറുകയും ചെയ്തു. ഞാൻ ഇപ്പോഴും അത് വിശ്വസിക്കുന്നത്, ഈ WCCയുടെ കൂടെ നിന്ന ഇങ്ങനെയുള്ള യെസ്റ്റർ ഇയർ ഡയറക്ടേഴ്സ് എന്നാണ് ഞാനിപ്പോ അവരെ വിളിക്കുന്നത്. മേ ബി അവരിപ്പോഴും സിനിമ ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അവരുടെ മൂല്യബോധങ്ങളെല്ലാം പഴയ കാലത്തിൽ നിന്നായതുകൊണ്ടാണ് അവരെ യെസ്റ്റർ ഇയർ ഡയറക്ടേഴ്സ് എന്ന് വിളിക്കാൻ താല്പര്യപ്പെടുന്നത്.
അങ്ങനെ ഒരു സെറ്റ് ഓഫ് ആൾക്കാർക്ക് അന്ന് അവരുടെ ശത്രുക്കളായിട്ട് നിന്ന പലവരെയും ഒതുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്കെതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളായിട്ടാണ് അവർ WCCയെ കണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ലാർജർ ഡ്രാമയിൽ ഒരു പോണായിട്ട്, അല്ലെങ്കിൽ ഒരു ലാർജർ ഡ്രാമയിൽ ഒരു കരുവായിട്ട് നിന്നു കൊടുക്കാൻ തയ്യാറാകാത്ത ഒരു WCC ആണ് നമ്മളവിടെ കാണുന്നത്. അതിനൊരു പ്രഖ്യാപനം കൂടെയാണ് ഈ ഊളവിളി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് നിങ്ങളുടെ കൈക്ക് ഒതുങ്ങുന്ന ആൾക്കാരെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളുടെ നിലപാടുകൾ പറയും എന്ന് വളരെ വ്യക്തതയുള്ള ഒരു പറ്റം സ്ത്രീകളെ നമുക്ക് അവിടെ കാണാൻ പറ്റി. അങ്ങനെ ഇവരെല്ലാം ബാക്ക് ഔട്ട് ചെയ്തു. കാരണം ഈ മനുഷ്യർക്ക് വേണ്ടിയിരുന്നത് ഒരു അധികാര കൈമാറ്റമാണ്, അല്ലാതെ അധികാരത്തിന്റെ സ്ട്രക്ചറിനെ പൊളിച്ചു കളയാനോ ആ വ്യവസ്ഥയെ മാറ്റാനോ വ്യവസ്ഥയെ കൂടുതൽ നീതിബദ്ധമാക്കാനോ ഒന്നുമല്ല. ഈ WCC use ചെയ്ത് വേറെ പലവരെയും സ്ഥാനഭ്രഷ്ടരാക്കിയിട്ട് ആ സ്ഥാനത്തിൽ കയറി ഇരിക്കാനുള്ള ഒരു ത്വരയാണ് ഇവരിൽ പലവരിലും കണ്ടത്. അവരെല്ലാം കഴിഞ്ഞ ഒരു 4-5 വർഷത്തിൽ പൊഴിഞ്ഞു പോകുകയും എന്നാൽ WCC വളരെ കൃത്യതയോടെ നിൽക്കുകയും കൺസിസ്റ്റന്റ് ആയിട്ട് വളരെ ഡിറ്റർമിൻഡ് ആയിട്ട് WCCയുടെ ആക്ടിവിറ്റികൾ തുടർന്നും ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ഇതിൽ അന്നുണ്ടായിരുന്ന ഓരോ സ്ത്രീകളെയും ഇൻഡിവിജ്വൽ ആയിട്ടും കളക്റ്റീവായിട്ടും വേട്ടയാടപ്പെടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് സിനിമകൾ കുറയുന്നത് മാത്രമല്ല, അവർക്കെതിരെ എത്ര ആയിരക്കണക്കിന് ട്രോളുകൾ നമ്മൾ വരുന്നത് കണ്ടിട്ടുണ്ട്. WCCക്ക് അകത്ത് തന്നെ പ്രശ്നങ്ങൾ നിരന്തരമായിട്ട് സൃഷ്ടിക്കാനുള്ള എക്സ്റ്റേണൽ ശ്രമങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ WCCയിലെ അംഗങ്ങൾ ചിലവർ മാറിപ്പോകുമ്പോൾ അതിനെ വലിയ ആഘോഷമാക്കിയ പത്രസമ്മേളനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിലെ ഏറ്റവും വൃത്തികേടെന്ന് എനിക്ക് തോന്നിയത് ഈ WCC meeting കഴിഞ്ഞ് ഇന്നസെന്റ് പല രീതിയിൽ ഇത് ഒതുക്കാൻ ശ്രമിക്കുന്നു, അത് നടക്കുന്നില്ല. അത് കഴിഞ്ഞൊരു കമ്പൈൻ മീറ്റിംഗ് WCC അംഗങ്ങളെ വിളിച്ച് അമ്മ ഒരു മീറ്റിംഗ് നടത്തി. അപ്പൊ അന്നത്തെ ഒരു യൂട്യൂബ് കണ്ടന്റ് എനിക്ക് ഓർമ്മയുണ്ട്. ഈ പലപ്പോഴും ഈ മീറ്റിംഗിൽ വരുന്ന ആൾക്കാരുടെ വീഡിയോകൾ ഒരുപാടുണ്ട്. ഇവർ വന്നിറങ്ങുന്നത്, കാറിൽ വന്നിറങ്ങുന്നത്, അതെല്ലാം. അപ്പം പല എന്താണ് സ്റ്റാർ എന്ന് നമ്മൾ വിശേഷിക്കുന്ന ആൾക്കാരെല്ലാം ഇറങ്ങി വരുന്നത് വളരെ വലിയ ബീജിയത്തോടെയും വളരെ എന്താണ് വളരെ ഫണ്ണി ആയിട്ടുള്ള സൗണ്ടുകൾ BGM ഇട്ടിട്ട് ഈ WCC members വരുന്ന പല വീഡിയോകളും എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അന്നും ഞാനിത് വളരെ സർപ്രൈസിങ് ആയിരുന്നു. ഇപ്പൊ 5 വർഷം കഴിഞ്ഞ് നമ്മൾ കാണുന്ന Parvathy is a much more seasoned, much more mature, much more knowledgeable Parvathy. പക്ഷേ ഈ മച്ച് മോർ എന്ന് ഞാൻ പറയുമ്പോഴും അന്നും പാർവതിയുടെ നിലപാടുകൾ, അതായത് 5 വർഷം മുമ്പ് ഉള്ള പാർവതിയുടെ, രമ്യ നമ്പീശന്റെ, അഞ്ജലി മേനോന്റെ ഒക്കെ നിലപാടുകൾ വളരെ റെസൊല്യൂട്ട് തന്നെയാണ്. എനിക്ക് വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഈ 5-6 വർഷം മുമ്പ് ഈ അമ്മയുടെ മീറ്റിംഗ് പോയപ്പോൾ പാർവതി അന്നേ സ്ത്രീകളുടെ ടോയ്ലറ്റിന്റെ കാര്യം പറയുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ടോയ്ലറ്റുകൾ ഇല്ല, ചേഞ്ചിങ് റൂംസ് ഇല്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. വേൾഡ് history യിൽ ഏതെങ്കിലും നടനോ നടിയോ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ടോയ്ലറ്റ് ഇല്ല എന്നുള്ളൊരു വിഷയം ഉന്നയിച്ചിട്ടുണ്ടോ? അതൊരു ഇന്റർസെക്ഷണൽ പ്രോബ്ലം അല്ലേ?
എന്നിട്ടും ഇന്നും പല യൂട്യൂബ് ചാനലുകളും പറയുന്നത് പ്രമുഖ നടിമാർ അവരുടെ കാരവനുകൾ കൊടുക്കുന്നില്ല എന്നാണ്. ഇത് പ്രൊവൈഡ് ചെയ്യേണ്ടത് എംപ്ലോയർ ആണ് എന്നുള്ളൊരു ബോധം വേണം. ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പോവുകയാണെങ്കിൽ അവിടെ എന്റെ ബേസിക് ഹ്യൂമൻ റൈറ്റ് ആണ് എനിക്ക് മൂത്രമൊഴിക്കാൻ അല്ലെങ്കിൽ എനിക്ക് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഇടം നൽകേണ്ടത് എംപ്ലോയർ ആണ്. അതൊരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ റൈറ്റ് ഡിനയൽ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് പാർവതി അന്ന് ഉന്നയിച്ചപ്പോ ആരും ഇത് വിലക്കെടുക്കുന്നതേ ഇല്ല, അതിനെക്കുറിച്ചൊരു ചർച്ച പോലും നടക്കുന്നില്ല. പക്ഷെ it is extremely surprising for me that അന്ന് ഒരു ലീഡിങ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് വളരെ ഓപ്പൺ ആയിട്ട് ഈ ടോയ്ലറ്റിന്റെ വിഷയം ഉന്നയിക്കുന്നു. ഇവർ പറയുന്ന ഒരു വിഷയത്തിനെയും ആരും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അവിടെ ഇരുന്ന അമ്മ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് അതിനെ വളരെ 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 റിഡിക്യൂൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അവര് പിന്നീട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന എന്തോ ഇങ്ങനെ ചില സ്ത്രീകൾ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറയുന്നു, വളരെ ചെറിയ പ്രശ്നങ്ങൾ എന്നുള്ള രീതിയിൽ, അതായത് സെക്ഷൽ ഹറാസ്മെന്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഈ സ്ത്രീകൾ ഉന്നയിക്കുന്നത്. അതിനെല്ലാം വളരെ നിസ്സാരവൽക്കരിച്ച് സംസാരിക്കുന്ന ഒരു, ഇത് അമ്മ എന്ന് പറയുന്നത് തെറ്റാണല്ലോ, AMMA executive ബോഡിയെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇതിലേറ്റവും വളരെ രസകരമായിട്ട് നമുക്ക് മേ ബി തിയററ്റിക്കലി അനലൈസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇന്നസെന്റ് മേക്ക് ചെയ്ത് എനിക്ക് ഓർമ്മ, നമ്മളൊരു കുടുംബം പോലെയല്ലേ. എനിക്ക് സത്യമായിട്ട് ആലോചിക്കുന്നത് ശരിയാണ്, കുടുംബം പോലെയാണ്. ഒരു ഫ്യൂഡൽ കുടുംബത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും ആ ഒരു സമയത്ത് AMMA exhibit ചെയ്യുന്നുണ്ട്. കാരണവന്മാര് ബാക്കി എല്ലാവരെയും അടക്കി വാഴുന്നതും അതിനകത്ത് സ്ത്രീകൾ സംസാരിക്കാതിരിക്കണമെന്നുള്ള അലിഖിത നിയമം നടപ്പാക്കുന്നതെല്ലാം കറക്റ്റായിരുന്നു. അദ്ദേഹം അങ്ങനെയാണോ കുടുംബം എന്ന് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. എന്നാൽ ആ മെറ്റഫർ വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റഫർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഏറ്റവും വൃത്തികേടെന്ന് തോന്നിയ ഒരു ഓൺലൈൻ കണ്ടന്റ് ഞാൻ കാണുന്നത്, which is Mohanlal അമ്മയുടെ പ്രസിഡന്റ് ആയിട്ട് വരികയാണ്. ആ ഒരു സമയത്ത് പല പല ഓൺലൈൻ ചാനലുകളിൽ മോഹൻലാൽ ഈ അമ്മയുടെ പ്രസിഡന്റ് ആകുന്നത് മോഹൻലാലിന്റെ പല സിനിമകളുടെയും ക്ലിപ്പിങ്സ് വെച്ച് BGM ഇട്ട് കാണിക്കുകയാണ്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, അതിലെ ഒന്നോ രണ്ടോ തലക്കെട്ടുകൾ ഇങ്ങനെ, ഏട്ടൻ പണി തുടങ്ങി മക്കളെ, ഫെമിനിസ്റ്റുകളെ ഒതുക്കാൻ ഏട്ടൻ എത്തിയിരിക്കുന്നു എന്നുള്ള ടാഗ് ലൈൻസും തംബ്നെയിൽസും വെച്ചിട്ട് ഉള്ള യൂട്യൂബ് കണ്ടന്റ്. ഇല്ലാത്ത പ്രശ്നം പറഞ്ഞുകൊണ്ട് കുറെ സ്ത്രീകൾ മലയാള സിനിമ ഇൻഡസ്ട്രിയെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന്, ആ വലിയ വിപത്തിൽ നിന്ന് മലയാള സിനിമയെ രക്ഷിക്കാൻ വേണ്ടി അവതരിച്ച മോഹൻലാൽ എന്നുള്ള രീതിയിൽ it was the most disappointing thing that I have seen in YouTube content at that point of time for a very long time.
കാരണം ഒന്ന് ആലോചിക്കുക, നമ്മൾ എത്ര മേ ബി മാസ് സിനിമയുടെ ഒക്കെ ഒരു എഫക്റ്റ് ആണോന്ന് അറിയില്ല, നമ്മളൊരു സമൂഹം എന്നുള്ള നിലയിൽ എത്ര ചുരുങ്ങിപ്പോയി. അതായത് എല്ലാ സിനിമകളിലും ഒപ്രഷനെതിരെ വാദിക്കുന്ന, സിസ്റ്റത്തിനെതിരെ പടവെട്ടുന്ന മനുഷ്യരെ വീണ്ടും വീണ്ടും കാണിച്ച് അവരുടെ കഥകൾ പറഞ്ഞ് അവരുടെ വിജയങ്ങൾ ആഘോഷിക്കുന്ന ഒരു സിനിമ പാറ്റേൺ ഉള്ള ഒരു malayalam അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ യഥാർത്ഥമായിട്ട് ചൂഷണം അനുഭവിക്കുന്ന ഒരു പറ്റം സ്ത്രീകൾ വന്ന് അവർ നേരിട്ട ചൂഷണം പറയുമ്പോൾ, സിസ്റ്റത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ അവരെ അടിച്ചമർത്താൻ വരുമ്പോൾ അതിനെ ആഘോഷിക്കുന്ന ഒരു ഓൺലൈൻ മീഡിയ, ഇത് ട്രൂലി ഡിസപ്പോയിന്റിങ് ആയിരുന്നു. പക്ഷെ ഞാനിവിടെ നിന്ന് ഇത്രയും ഡിസപ്പോയിന്റിങ് ആണെന്ന് പറയുമ്പോഴും ഈ ഡിസപ്പോയിന്റ്മെന്റ് ഒന്നും അവരെ ഒട്ടും ബാധിക്കാതെ, കാരണം അവർക്ക് പ്രോബബ്ലി അറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും മുമ്പോട്ട് പോകുമ്പോഴുള്ള ഫൈറ്റ് ഇങ്ങനെ ആയിരുന്നായിരിക്കും. അവർ മുമ്പോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. വീണ്ടും വീണ്ടും അവർ പറഞ്ഞ കാര്യങ്ങൾ തന്നെ മുഷിപ്പില്ലാതെ ക്ഷീണമില്ലാതെ വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും പല ഫോറങ്ങളിൽ. അത് ഇന്റർനാഷണൽ ആയിട്ടുള്ള ഫോറങ്ങളിൽ, നാഷണൽ ആയിട്ടുള്ള ന്യൂസ് പോർട്ടലുകളിൽ, നാഷണൽ ആയിട്ടുള്ള പാനൽ ചർച്ചകളിൽ. ഈ കഴിഞ്ഞ 5 വർഷത്തിൽ ഈ WCCയുടെ മെമ്പേഴ്സ് പോയി സംസാരിക്കുന്നതിന്റെ ഒരു history യും കൂടെ നമ്മൾ എടുത്തു നോക്കിയാൽ ഇവരെല്ലാം ഒരു പ്രശ്നത്തിന്റെ പല പല ആസ്പെക്റ്റുകൾ, അവർക്ക് അവാർഡ് കിട്ടുന്ന സമയത്തിലാണെങ്കിൽ പോലും അവസരങ്ങൾ കിട്ടുന്ന സമയത്തിലാണെങ്കിൽ പോലും സംസാരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഫോർ ഇൻസ്റ്റൻസ് ഇപ്പം വിജയ് ദേവരകൊണ്ടയും പാർവതിയൊക്കെ ഉള്ളൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പോലും പാർവതി ചർച്ച ചെയ്യുന്നത് വിമൺ ബേസ്ഡ് ഇഷ്യൂസ് തന്നെയാണ്. ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ രമ്യ നമ്പീശന്റെ ഇന്റർവ്യൂകൾ, മറ്റ് ഇപ്പൊ തെലുഗു ഇൻഡസ്ട്രിയിലൊക്കെ ഞാൻ ആന്ധ്രാപ്രദേശിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സമയത്ത് ഇവർ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോഴും ഇവർ ഈ വിഷയങ്ങൾ ഇവർ ഉന്നയിക്കുന്നത്, സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ ഒരു 5 വർഷത്തിൽ ഇവർ ചെയ്യുന്ന, ഇവർ തന്നെത്താനെ സെൽഫ് അവെയർ ആക്കുന്ന സെമിനാറുകൾ നടത്തുകയും സിനിമയിലുള്ള സ്ത്രീ പ്രവർത്തകർക്ക് വേണ്ടി വർക്ക്ഷോപ്പുകൾ നടത്തുകയും ഒക്കെ ചെയ്തത് നമ്മൾ ഈ WCCയുടെ വെബ്സൈറ്റിൽ പോയാൽ ഇതിന്റെയൊക്കെ ഇൻഫർമേഷനും ഫേസ്ബുക്ക് പേജിൽ പോയാൽ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് ഇത് 5 വർഷം ഉറങ്ങിപ്പോയതോ 5 വർഷം ഒരു എഫേർട്ടും എടുക്കാതിരുന്നു ഇപ്പൊ പെട്ടെന്ന് വന്ന ഒരു സംഘടനയല്ല. അവർ കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് വർക്ക് ചെയ്യുന്നതിന്റെ വളരെ വാലിഡ് ആയിട്ടുള്ള എവിഡൻസ് നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഒരു റിസൾട്ട് ആയിട്ടാണ് ഇന്ന് ഈ ചർച്ചയെങ്കിലും ഉണ്ടായി വരുന്നത്.